PAVARATTY തിരുനാളിന്റെ പ്രധാന ചടങ്ങായ നേർച്ചയൂട്ടിന്റെ ഒരുക്കങ്ങളുടെ ഭാഗമായി പാചകപ്പുര വെഞ്ചരിച്ചു. തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരിയുടെ കാർമ്മികത്വത്തിൽ ആശീർവാദത്തിനു ശേഷം അടുപ്പിലേക്ക് അഗ്നി പകർന്നു. 1.5 ലക്ഷം പേർക്കാണ് ഇത്തവണ നേർച്ച ഭക്ഷണമൊരുക്കുന്നത്. ഊട്ടുസദ്യയിൽ ചോറ്, സാമ്പാർ, ഉപ്പേരി, ചെത്തുമാങ്ങ എന്നിവയാണ് വിളമ്പുക. സഹവികാരിമാരായ father Mithun Chunkath, father Davis Pulikkottil, convener PL Shaju, ട്രസ്റ്റിമാരായ VJ Josy, Babu George, Joy Antony, Anto Varghese, joint convener Sabu Louis, അരിവെപ്പ് committee convener VR John, കലവറ committee convener AJ Mathews, coordinator Varghese Thekkekara എന്നിവർ സന്നിഹിതരായിരുന്നു. PAVARATTY സ്വദേശി സമുദായ മഠത്തിൽ വിജയനാണ് രുചിവട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ശനിയാഴ്ച രാവിലെ 10-ന് നൈവേദ്യ പൂജയ്ക്ക് ശേഷം നേർച്ച ഭക്ഷണം ആശീർവദിക്കും. തുടർന്ന് ആരംഭിക്കുന്ന ഊട്ട് ഞായറാഴ്ച വരെയുണ്ടാകും.